ഹായ്, നമസ്കാരം. ഞാൻ ലിജി, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റോമ ബ്യൂട്ടി പാർലറിന്റെ ഉടമ അവരുടെ പേജിൽ ഒരു വീഡിയോ ചെയ്തിട്ടിരുന്നു. ആ പേ വന്നിരിക്കുന്ന ആ വീഡിയോ കണ്ടിട്ട് അതുമായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അവരവരുടെ വീഡിയോയിൽ പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ രേണു സുധി ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് അവരൊരു മേക്ക് ഓവർ ചെയ്ത് കൊടുത്തിരുന്നു. അപ്പോൾ ആ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തതിനെ കുറിച്ച് ഒക്കെ ഇപ്പം ബിഗ് ബോസിൽ വന്നിട്ട് രേണു സുധി പറയുന്നുണ്ട്, ഹെയർ എക്സ്റ്റൻഷൻ അവരുടെ തലയിൽ നിന്ന് എന്തോ പൊടി പോലെ ഇളകിയൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കുകയും, അന്ന് അവർ രേണു സുധി പറയുന്നുണ്ടായിരുന്നു അത് അഞ്ച് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തത് കൊണ്ട് ഡെയിലി കുളിക്കാൻ പാടില്ല, അഞ്ച് ദിവസം കൂടുമ്പോൾ ഒരിക്കൽ മാത്രമേ കുളിക്കാൻ പാടുള്ളൂ എന്നൊക്കെ അത് പറഞ്ഞിരുന്നു. പക്ഷേ നമ്മൾ ഹെയർ നമുക്ക് ഹെയർ എക്സ്റ്റൻഷനെ കുറിച്ച് ഇപ്പോൾ ഒരുവിധം എല്ലാവർക്കും, ലേഡീസിന് പ്രത്യേകിച്ച് ഹെയർ എക്സ്റ്റൻഷനെ കുറിച്ച് നല്ലതുപോലെ അറിയാവുന്നതാണ്. ഹെയർ എക്സ്റ്റൻഷൻ നമ്മുടെ ഹെയർ എപ്പോഴും ക്ലീൻ ആയിട്ട് വെച്ചുകൊണ്ടിരിക്കണം എന്നാണ് അവർ പറയുന്നത്. എപ്പോഴും ക്ലീൻ ആണ് അവർ പ്രോപ്പറായിട്ട് കെയർ ചെയ്യണമെന്ന് പറഞ്ഞ് തന്നെയാണ് എക്സ്റ്റൻഷൻ ചെയ്ത് കൊടുക്കുന്നത്. അത് അതുപോലെ അത് എക്സ്റ്റൻഷൻ ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതിനിടയ്ക്ക് അതിന് ഫോളോ അപ്പും ചെയ്യേണ്ടത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. അങ്ങനെയൊക്കെ ചെയ് ഫ്രണ്ടിലോട്ടായിരുന്നു രേണുവിൻ്റെ ഹെയർ ഇട്ടിരുന്നത്. പക്ഷെ അവർ ബാക്കിലേക്കുള്ള രീതിയിലാണ് അവർ ചെയ്തു കൊടുത്തത്. നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ ഈ ഹെയർ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് ആ വീഡിയോയിൽ അവർ വളരെ കൃത്യമായിട്ടത് പറയുന്നുണ്ട്, ബാക്കിലേക്ക് മുടി ഇടാനുള്ള രീതിയിലാണ് രേണുവിനത് സെറ്റപ്പ് സെറ്റപ്പ് ചെയ്ത് കൊടുത്തിരിക്കുന്നതെന്നാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് രണ്ടും ഇങ്ങനെ മുടി ഇങ്ങനെ വകഞ്ഞിട്ടിട്ട് അതിങ്ങനെ ഇങ്ങനെ പിടിച്ച് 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 എപ്പോഴും ഇരിക്കുന്ന നമ്മളെല്ലാം പിന്നെ രേണു ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് കണ്ടിട്ടുണ്ട്, സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഇവിടെ റൂട്ടിലല്ല, കുറച്ച് താഴെയായിട്ട് അവർക്ക് എവിടുന്നാണോ വോളിയം കുറയുന്നത് ആ ഭാഗം തൊട്ടൊക്കെയാണ് അങ്ങനെ ചെയ്യുന്നത്. പലർക്കും പല രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ രേണുവിന് അങ്ങനെ ചെയ്ത് കൊടുത്തിരുന്നത് അവർ വളരെ കൃത്യമായിട്ട് അത് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പിടിച്ച് പിടിച്ച് വരുമ്പോൾ മിക്കവാറും ആ ഗമ്മ് ഒന്ന് പിന്നെ മുടി പൊട്ടി പോരാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെ എങ്ങാനും ആയിരിക്കും മുടി പൊഴിയുന്നെങ്കിൽ കൊഴിയുന്നു എന്നാണ് അവർ പറയുന്നത്. അപ്പം നമുക്ക് അവരുടെ ആദ്യം ആദ്യത്തെ ആദ്യം രേണുസുധിക്ക് ട്രീറ്റ്മെന്റ് കഴിഞ്ഞുള്ള ആ അവർ ആ വീഡിയോയിലേക്ക് ഒന്ന് കടക്കാം.
ഭയങ്കര തിന്നായിരുന്നു അല്ലേ?
അതെ,
ഞങ്ങളിപ്പോ അതിനെ ദേ ഇങ്ങനെ ഒരു അവസ്ഥയിലോട്ട് എത്തിച്ച് സാധാരണ ഒരു നോർമൽ രീതിയിൽ തന്നെ അവരൊരു ആർട്ടിഫിഷ്യൽ ആയിട്ട് തോന്നാത്ത രീതിയിൽ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ എൻ പോർഷൻ ഒന്നും ട്രിം ചെയ്തിട്ടില്ല. ആ ഹെയർ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഞങ്ങൾ ഫിക്സ് ചെയ്തിരിക്കുക. ഇതിപ്പോ നമ്മൾ ഇൻവിസിബിൾ ഹെയർ എക്സ്റ്റൻഷൻ ആണ് വെച്ചിരിക്കുന്നത്. ഇൻവിസിബിൾ എന്ന് പറഞ്ഞാൽ അറിയാലോ എല്ലാവർക്കും, വിസിബിലിറ്റി തീരില്ല. എങ്ങനെയുണ്ട് ഈ ഒരു എക്സ്പീരിയൻസ് ഓൾ ഓവർ
എനിക്ക് ഈ ഹെയർ ഭയങ്കര ഇഷ്ടമായിരുന്നു.
മുടി?
ലെങ്ത് ഹെയർ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം എന്തായാലും എനിക്ക് ഇത് സാധിച്ചെടുത്തു.
അതെ, സാധിച്ചു.
റൂമ പെർമനന്റ് കോസ്മെറ്റിക്സിലൂടെ എനിക്കിത് സാധിച്ചെടുത്തു. ഇതില് എനിക്ക് ഈ തലയിൽ ഒരു ഭാരമായിട്ടേ തോന്നില്ല.
സ്റ്റൈല് നമുക്ക് ചെയ്യാം.
ചെയ്യാം. അപ്പൊ
രേണുവിന് വലിയൊരു ചേഞ്ച് വന്നത് ഞങ്ങൾ ഈ സാധനം അങ്ങ് മാറ്റി, ഈ മുടി ഫ്രണ്ടിലോട്ട് ഇടുന്ന പരിപാടി ഞങ്ങൾ മാറ്റുക മാറ്റി ഞങ്ങൾ ഇനിയിപ്പോ ഈ സ്റ്റൈലായിരിക്കും ഇപ്പൊ രേണുവിനെ കാണുന്നത്.
എപ്പോഴും ഇങ്ങനെ ഇട്ടിട്ടിട്ട്.
ഞങ്ങളൊരു വലിയ മേക്ക് ഓവർ ഞങ്ങൾക്കും തരാൻ പറ്റിയതിൽ വലിയ സന്തോഷം രേണു.
അതെ അതെ അതെ, ഒത്തിരി ഒത്തിരി thanks.
അത് ഇനിയും നമ്മൾ കാണും.
ഇനി വീണ്ടും കാണും.
കാണുന്നത് ഐബ്രോ ചെയ്തു ഞങ്ങള്, സ്കിൻ റെഡിയാക്കി സ്കിൻ റെഡിയാക്കി അതെ ബി ബി ഗ്ലോ ഒക്കെ ചെയ്തു.
മൈക്രോ ബ്ലേഡിങ് ചെയ്തു, ബേബി ഗ്ലോ ചെയ്തു. അതെ.
ഇനിയിപ്പോ നമ്മുടെ ഹെയർ.
ഉപയോഗിച്ചത്. അതെല്ലാം കഴിഞ്ഞ് ബിഗ് ബോസിലെത്തി. ബിഗ് ബോസിലെത്തിയിട്ട് ശരിക്ക് തല നനയ്ക്കുന്നുണ്ടാ ഇല്ല എന്ന് രേണു തന്നെ മറ്റുള്ളവരോട് പറയുന്നത് നമ്മൾ കേട്ടു. അപ്പോൾ അതിന് പ്രോപ്പർ കെയറിങ്ങും ക്ലീനിങ്ങും കിട്ടാത്തത് കൊണ്ട് ആ മുടിക്ക് ഡാമേജ് വന്നത് റോമ എന്ന് റോമ കെയറിലെ ആ ബ്യൂട്ടി ക്ലിനിക്കിലെ അവർ തന്നെ പറയുന്നുണ്ട്. അത് വളരെ കൃത്യമാണെന്ന് നമുക്ക് രേണുവിന്റെ കാര്യത്തിലും മനസ്സിലായിരിക്കുകയാണ്. രേണു പറയുന്നുണ്ട്, ബിഗ് ബോസിലുള്ള അവിടെ കണ്ടസ്റ്റൻസിനോട് പറയുന്നുണ്ട്, ഇങ്ങനെ ചൊറിയുമ്പോൾ എന്തോ പൊടി പോലെ ഇളകി വരുന്നു, അതിന്റെ ഗം എന്താണ് ഇളകി വരുന്നത്. ചൊറിയുമ്പോൾ ഇളകി വരാൻ ഈ ഗമ്മ ഒട്ടിക്കുന്നത് നമ്മുടെ സ്കാൽപ്പിലല്ല, നമ്മുടെ ഹെയറിലാണ് ഈ മുടിയുടെ ഗം ഒട്ടിച്ച് താഴേക്ക് ഇങ്ങനെ ഇടുന്നത്. അല്ലാതെ സ്കെ നമ്മളെ സ്കാൽപ്പുമായിട്ട് ഈ ഹെയർ എക്സ്റ്റൻഷൻ ട്രീറ്റ്മെന്റ് യാതൊരു ബന്ധവുമില്ല. ഇങ്ങനെയുള്ള സ്കാൽപ്പിലല്ല ചെയ്യുന്നത്. അപ്പൊ സ്കാൽപ്പിൽ നിന്ന് ഇളവി വരുന്നു എന്ന് പറയുമ്പോൾ അത് താരനോ അഴുക്കോ വല്ലതായിരിക്കും. കാരണം പ്രോപ്പറായിട്ട് തല കഴുകുകയും അതിന് പ്രത്യേകിച്ച് ഷാമ്പു ഒക്കെ ഉണ്ട്, ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് വേണം ആ മുടി കൈ കെയർ ചെയ്യാനും കഴുകാനും ഒക്കെ. അതൊക്കെ ചെയ്യാത്തത് കൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ രേണുവിന് ആ ഷാമ്പു ഒന്നും അതല്ല ഷാമ്പു ഒന്നും ആ രേണുവിന് ബിഗ് ബോസിൽ കിട്ടിയിട്ടുണ്ടാവില്ല. കുറെ സാധനങ്ങളൊക്കെ അവിടെ മാറ്റി വെച്ചിരിക്കുകയല്ലേ ബിഗ് ബോസ്, അപ്പൊ കിട്ടിയിട്ടുണ്ടാവില്ലായിരിക്കും. പക്ഷേ ഒരു കാര്യം, എന്നാലും നാച്ചുറൽ വെള്ളത്തിൽ ജസ്റ്റ് കഴുകി അവിടെ കിട്ടുന്ന ഏതെങ്കിലും അവൈലബിൾ ആയിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് കഴുകുകയൊക്കെ ചെയ്തിരുന്നെങ്കിലും രേണുവിന് ഇത് കുറെ ഇത്രയും പ്രശ്നങ്ങളിലേക്ക് വരില്ലായിരുന്നു. പക്ഷെ അവർ അവരുടെ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അവർ രേണു വന്നു കഴിഞ്ഞിട്ടായാലും അതിന്റെ പ്രോപ്പർ കെയറിങ് ബാലൻസ് ഉള്ളത് അവർ ചെയ്തു കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. ആ വീഡിയോയിലേക്കും കൂടെ ഒന്ന് പോകാം.
ഈ കെയറിങ് ഒക്കെ നിങ്ങൾക്ക് പറ്റുമോ, ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഞങ്ങൾ കൺസെൻറ്റ് ഫോമിൽ നല്ലപോലെ ചോദിച്ച് ഇതൊക്കെയാണ് റെഡിയാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ എക്സ്റ്റൻഷൻ പോലുള്ള എക്സ്റ്റൻഷൻ എന്നല്ല എല്ലാ സർവീസുകളും നമ്മൾ എന്ത് സർവീസ് എടുത്താലും അതിൻ്റെ കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മെയിൻ്റനൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യാത്ത ഒരാൾക്ക് കൊടുക്കുന്ന സർവീസ് ഒരിക്കലും ലാസ്റ്റ് ചെയ്യില്ല. അവർ ഒരു സ്ഥലത്തൊരു ദിവസം നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, അവർ നമ്മളാ എക്സ്റ്റൻഷൻ വെച്ചതിന് ശേഷം അവർക്ക് ഷൂട്ടോട് ഷൂട്ടായിരുന്നു. ഒരു മുടി അവർ കോമ്പ് ചെയ്യുന്ന ഞങ്ങൾ കണ്ടിട്ടില്ല. ജസ്റ്റ് നല്ല രീതിയിൽ ഡീറ്റാങ്കിൾ ചെയ്തായിട്ട് എനിക്ക് അറിവില്ല. അവർ മുടി കെട്ടി വെച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ മാത്രമല്ല എപ്പോഴും ഇങ്ങനെ സ്ക്രാച്ച് ചെയ്ത് സ്ക്രാച്ച് ചെയ്ത് നടക്കുന്നു. പിന്നെ എപ്പോഴും ഇങ്ങനെ പുള്ളി ചെയ്ത് പുള്ളിക്കാരി എനിക്ക് തോന്നി ഞങ്ങൾ എക്സ്റ്റൻഷൻ വെച്ച് കൊടുത്തതിന് ശേഷം എപ്പോഴും ഈ മുടി ഇങ്ങനെ പിടിച്ച് വലിച്ച് വലിച്ച് ഈവൻ എൻ്റെ മുടി. ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടു, ഞാൻ ശരിക്കും ഷോക്കായി. പുള്ളിക്കാരി പറഞ്ഞ് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തെടുത്ത് പറഞ്ഞു ഹെയർ വാഷ് ചെയ്യാൻ പാടില്ല. വളരെ റോങ് ആയിട്ടൊരു ഇൻഫർമേഷനാണ്. അതായത് എക്സ്റ്റൻഷൻ വെച്ചാലും ഹെയർ ഡെയിലി വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പല ടൈപ്പ് എക്സ്റ്റൻഷൻ ഉണ്ടായിരിക്കും, പക്ഷേ ഈ എക്സ്റ്റൻഷൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യാൻ നിങ്ങൾക്ക് ഓയിൽ ഇടാം, ഷാമ്പു വാഷ് ചെയ്യാം. ഹെയർ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് ഫൈവ് ഡേയ്സ് ഒരു പ്രാവശ്യം എങ്ങാണ്ട് ഹെയർ വാഷ് ചെയ്യുള്ളൂ. പക്ഷെ ഞങ്ങളന്ന് പറഞ്ഞിരുന്നു അത് പറ്റില്ല, നിങ്ങൾ ഡെയിലി ഹെയർ ഡെയിലി നടക്കുന്നുണ്ട്. അപ്പൊ ഇതൊന്ന് ക്ലെൻസ് ചെയ്യാതിരിക്കുമ്പോൾ ഡാൻഡ്രഫ്, ലൈസ്, പെയിൻ ഇതുപോലെ ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒത്തിരി വരും. അപ്പൊ അതായത് ബ്ലാക്ക് കളറിൽ എന്തോ ഒരു സാധനം ഡസ്റ്റ് പോലെ പൊടി പോലെ ഇങ്ങനെ താഴേക്ക് വരുന്നു വരുന്നു. എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരിയുടെ തലയിൽ മുഴുവൻ ലൈസായിട്ടുണ്ട്, പേനായിട്ടുണ്ട്. കാണിച്ചത് അതായത് ആ പുള്ളിക്കാരിയുടെ തലയിൽ മുഴുവൻ പേനായിട്ടുണ്ട്, അത് ഷുവറാണ്. എന്നുവെച്ചാല് ഒട്ടും ക്ലൻസിനെസ്, അതായത് ഹെയർ വാഷും ഇല്ല, മുടിയോ കോംബ് ചെയ്യാറില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരാളുടെ തലയിൽ എന്താ സംഭവിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പുള്ളിക്കാരുടെ തലയിൽ നിന്ന് പൊടിഞ്ഞു പൊടിഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ ശരിക്കും പേൻ തന്നെയാണ്. അല്ലാതെ നമ്മൾ യൂസ് ചെയ്യുന്ന വാക്സിൻ ഒരു ഡസ്റ്റിന്റെ ഒരു കണ്ടന്റ്. പിന്നെ ഞാൻ രേണുവിന്റെ ഈ പ്രശ്നം, രേണു ബിഗ് ബോസിൽ നിന്ന് എന്നിറങ്ങുന്നോ അന്നത്തെ ദിവസം തന്നെ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ രേണുവിനെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് സത്യാവസ്ഥ ഞാൻ അറിയിക്കും. അപ്പം രേണു
ഹെയർ ഒക്കെ ചെയ്യുമ്പോൾ അവർ ആദ്യം തൊട്ട് അവസാനം വരെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അവരുടെ ക്ലയൻസിനോട് പറഞ്ഞു കൊടുക്കും. അവരവിടെ സൈൻ ചെയ്ത് മേടിക്കും എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഈ കാര്യങ്ങളെല്ലാം സമ്മതിച്ചതിൽ സമ്മതിച്ചതിന് ശേഷമാണ് ഈ ട്രീറ്റ്മെന്റിലേക്ക് അവർ പോകുന്നത്. അപ്പോൾ രേണു ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, കൊളാബാണ്, ചിലപ്പോൾ കൊളാബായതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ടഡ് പ്രൈസ് ആയിരിക്കും കൊടുത്തിരിക്കുന്നത്. പക്ഷേ അവർ ചെയ്ത ആ ഒരു കാര്യത്തെ പബ്ലിക് മീഡിയയിൽ കൊണ്ടുവന്ന് ഇട്ടുകൊടുത്ത് അവരുടെ സ്ഥാപനത്തിനും അവരുടെ വർക്കിനും ഒരു നാണക്കേട് ഉണ്ടാക്കിയിരിക്കുന്നു തന്നെ പറയാം. കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം ഇങ്ങനെയുള്ള ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യുമ്പോൾ എന്തെങ്കിലും അതിന് അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് കുറച്ച് ഫോളോ അപ്പ് വേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ രേണുവിന് നിരന്തരമായ ഷൂട്ടിംഗ് ആയിരുന്നു ബിഗ് ബോസിലേക്ക് വരുന്നത് വരെ. പിന്നെ ബിഗ് ബോസിൽ വന്നിട്ടും അതിന്റെ പ്രോപ്പർ കെയറിങ്ങും ട്രീറ്റ്മെന്റിനും ഒന്നും പോകാൻ പറ്റാത്തത് കൊണ്ടുണ്ടായ ആ ബുദ്ധിമുട്ടുകളാണ് ഇതിൽ ഇതിലൊരു നയൻറ്റി പെർസെൻറ്റേജ് സംഭവിച്ചിരിക്കുന്നത്. ബിഗ് ബോസിലെ രേണുവിന്റെ ഏത്തമിടിയിൽ ഒക്കെ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ബിഗ് ബോസിലെ രേണുവിന്റെ പി ആർ ടീം ഇറക്കിയ ഒരു വീഡിയോയ്ക്ക് ബിഗ് ബോസിൽ ലാലേട്ടനും ബിഗ് ബോസ് ടീമങ്ങളും നല്ല രീതിയിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. അമ്മ രേണു വന്ന് ഒരു ഏത്തമിടിയിൽ നാടകമൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പം ഇനി എൻ്റെ കസിൻ ചേട്ടാ, കസിൻ എൻ്റെ കസിൻ ചേട്ടാ ഇനി അങ്ങനൊന്നും ചെയ്യരുതെന്നൊക്കെയാണ് രേണു പറഞ്ഞിരിക്കുന്നത്. ഏത് കസിൻ ചേട്ടനായാലും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. കസിൻ ചേട്ടന്മാരൊന്നും ഇനി അങ്ങനെയുള്ള വീഡിയോ ഇടത്തില്ല എന്നും വിചാരിക്കുന്നു. പക്ഷേ എന്ത് അങ്ങനെ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. രേണുവിന് അത്യാവശ്യം നെഗറ്റീവ് പബ്ലിസിറ്റി ആയാലും പബ്ലിസിറ്റി ഉള്ള ഒരാളാണ്. ചിലപ്പോൾ അതിന് നെഗറ്റീവ് പബ്ലിസിറ്റി തന്നെ രേണുവിന് ബിഗ് ബോസിലൂടെ പോസിറ്റീവാക്കി മാറ്റാൻ പറ്റും. അതിന് ഇങ്ങനെയുള്ള പി ആർ ടീമുകളും അവർ ഇവരും ഒന്നും കളിക്കാതെ രേണുവിനെ സ്വതന്ത്രമായിട്ട് കളിക്കാൻ വിട്ട് രേണു നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഈ നെഗറ്റീവ് പബ്ലിസിറ്റി മാറി ഒരു പോസിറ്റീവ് പബ്ലിസിറ്റിയുമായിട്ട് രേണുവിന് ബിഗ് ബോസിൽ നിന്ന് നല്ലൊരു വിജയത്തോടെ പുറത്തിറങ്ങാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെയാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.